നടക്കുമ്പോഴോ നടക്കാൻ ശ്രമിക്കുമ്പോഴോ ശരീരം ഒരു ഭാഗത്തേക്ക് വേച്ചു പോവുക, അതല്ലെന്നുണ്ടെങ്കിൽ തല കറങ്ങുക, കണ്ണിന്റെ കാഴ്ചശക്തി പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ തകരാറിലാവുക, സംസാരിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ചുണ്ട് അല്ലെങ്കിൽ മുഖം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് കോച്ചി പോവുക, കൈകാലുകൾ ഉയർത്താനോ അനക്കാനോ ഒക്കെ ശ്രമിക്കുമ്പോൾ ഡിഫിക്കൽറ്റി അനുഭവപ്പെടുക, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തമാകാതെ വരിക, അതല്ലെന്നുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറന്നു പോവുക, വാക്കുകൾ കിട്ടാതെ വരിക, അങ്ങനെയൊക്കെ കാണുന്നത് പലപ്പോഴും സ്ട്രോക്ക് വരുന്നതിന് മുൻപേ ഉള്ള ലക്ഷണങ്ങളാണ്. ഇങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലും ഒട്ടും വൈകരുത്, സമയം തീരെ കളയാതെ ഏറ്റവും അടുത്തുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എത്തുക. കാരണം സ്ട്രോക്ക് എത്രയും പെട്ടെന്ന് ചികിത്സിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് സ്ട്രോക്കിലേക്ക് പോകുന്ന ഒരാളെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. ആദ്യത്തെ ഒരു മണിക്കൂർ ഗോൾഡൻ അവർ എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യത്തെ ആ ഒരു മണിക്കൂറിനുള്ളിൽ ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. സമയം കൂടുന്നതിനനുസരിച്ച് കോംപ്ലിക്കേഷനും കൂടും, അതിന്റെ പ്രത്യാഘാതങ്ങളും കൂടുകയാണ് ചെയ്യുന്നത്.